തൃശൂർ wadakkanchery യിൽ കൂറുമാറിയ ലീഗ് സ്വതന്ത്രന് പണം വാഗ്ദാനം ചെയ്തെന്ന ആരോപണം തള്ളി സി പി എം. ആരെയും ചാക്കിട്ട് പിടിക്കാൻ എൽ ഡി എഫ് ശ്രമിക്കില്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. ജില്ലയിൽ മുഖം രക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസ് നടത്തുന്നതെന്ന് സി പി എം ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൾ ഖാദറും പ്രതികരിച്ചു.
ഏതെങ്കിലും ഒരു മുനിസിപ്പാലിറ്റിയിലോ ഏതെങ്കിലും ഒരു പഞ്ചായത്തിലോ ഏതെങ്കിലും ഒരു ബ്ലോക്ക് പഞ്ചായത്തിലോ ആരെയെങ്കിലും ചാക്കിട്ട് പിടിച്ച് പ്രസിഡന്റാക്കി ആ ഭരണ സംവിധാനത്തെ കൈക്കലാക്കേണ്ടുന്ന ഒരു തരത്തിലുള്ള ത്വരയും സി പി ഐ എമ്മിനില്ല. ഇനി ഇതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യം പരിശോധിച്ച് ആവശ്യമായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും.
ഏതെങ്കിലും ഒരാളെ ചാക്കിട്ട് പിടിക്കാനുള്ള ഒരു ഇടപെടലും ഞങ്ങളുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇപ്പോൾ പ്രചരിപ്പിക്കപ്പെട്ട ഓഡിയോ ഓഡിയോ ആരാരോട് പറയുന്നതാണ്? ഏതെങ്കിലും തരത്തിൽ സി പി ഐ എമ്മിൻ്റെ ഒരു നേതാവ് ബന്ധപ്പെട്ടുവെന്നോ സംസാരിച്ചുവെന്നോ പറയാൻ കഴിയില്ല. കാരണം ഞങ്ങൾ ആരും അങ്ങനെ ഇടപെട്ടിട്ടില്ല.